Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. അപ്പോൾ കല്യാണത്തിന്റെ അന്ന് രാവിലെ ആകുമ്പോൾ ഒരു 4:30 ആകുമ്പോൾ എനിക്ക് കേട്ടോ. എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നത് ബീനേച്ചറെ വീട്ടിലേക്കായിരുന്നു. ഇവിടെ ആകുമ്പോൾ കുറച്ചും കൂടി സ്ഥല സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ കല്യാണത്തിനൊക്കെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എൻ്റെ കല്യാണത്തിന്റെ തലേന്ന് ബീനേച്ചറെ വീട്ടിലാട്ടോ കിടന്നത്. അപ്പോൾ എനിക്ക് അതൊക്കെ നൊസ്റ്റായിരുന്നു. ഇവിടെ വന്നിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ എൻ്റെ മേക്കപ്പും എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ശ്വേത ചേച്ചി ആണല്ലോ നമുക്കിന്ന് മേക്കപ്പ് ചെയ്ത് തരണേ. സാരി ഡ്രേപ്പിങ്ങും ഒക്കെ ചേച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആര്യമ്പാടം, പുതുരുത്തി, അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ സാരി ഡ്രേപ്പിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേച്ചീനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അമ്മയുടെയും ചേച്ചിയുടെയും ഒക്കെ സാരി ഡ്രേപ്പ് ചെയ്തിട്ട് ചേച്ചി സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അമ്മയുടെ വന്ന് പോകുന്നുണ്ട്. ഇനി അമ്മയ്ക്ക് ഡ്രസ്സ് മാറ്റണം, നമുക്ക് രണ്ടുപേർക്കും ചെയ്യണ കാരണേ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. എനിക്കാച്ചങ്ങനെ തുമ്മി തുമ്മി തുമ്മിയിട്ട് ആകെ ഒരു സൈഡായി പോയി. ഞാൻ കുറേ നേരം നിന്നു. അതിൻ്റെ ഇടയ്ക്ക് തീരെ വയ്യാതെയായി. പിന്നെ ഷടപടേ നടന്നു. നേരം നന്നായിട്ട് വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം കാറിൽ ഓടിക്കയറിട്ടോ. എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണ് ഞാനും വിനീഷനും ആദർശനും കൂടിയിട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മളിതേ ഗുരുവായൂർ എത്തിട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പാർക്കിങ്ങിനായിരുന്നു നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഡിസംബർ 28-ാം തീയതി ഗുരുവായൂരിൽ ഏതാണ്ട് 160 സംതിങ് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാറൊന്ന് സൈഡാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടു. ലാസ്റ്റ് നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനും വിനീഷേട്ടനും ചേച്ചി കൂടി നടന്നു. ആദർശേട്ടൻ കാറ് സൈഡാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തുമ്പോഴേക്കും എല്ലാവരും നമ്മളെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, മണ്ഡപത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എത്തിയപ്പോഴേ പിന്നെ എല്ലാവരും കൂടിയിട്ട് നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോസ് എടുക്കണം, അങ്ങനെയൊക്കെ ഓരോന്നുണ്ടല്ലോ. എനിക്ക് അച്ഛൻ കല്യാണത്തിന്റെ യാതൊരുവിധ ഹാപ്പിനെസ്സും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എൻ്റെ ശരീരം ഫുള്ള് സൈഡായിട്ടുണ്ടായിരുന്നു. തലേ ദിവസത്തെ ഉറക്കം തീരെ സെറ്റായില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റു. പിന്നെ മേക്കപ്പ് ചെയ്യാനും സാരി ഉടുക്കാനൊക്കെ കുറേ നേരം അങ്ങനെ നിന്നു. പിന്നെ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല. എല്ലാം കൊണ്ടും ഞാൻ ആകെ സൈഡായിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴോ ആകെ തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ സാധാരണയൊക്കെ കെട്ടിന് നമ്മൾ നേരെ മണ്ഡപത്തിന്റെ അവിടെ ചെന്നിട്ട് അങ്ങനെ കെട്ടില്ല ചെയ്യുക. ഇത് ഏതൊക്കെയോ വഴി കൂടെ നമ്മളതിനെ നടത്തി നടത്തി നടത്തിയിട്ടാണ് കൊണ്ടുപോയത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇരിക്കാനൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വേഗം ഇരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു പ്രത്യേക തരം തന്നെയാണ് കേട്ടോ തിരക്ക്. ആദ്യം ഒരു സ്ഥലത്തേക്ക് ചെല്ലാൻ പറയും, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ചെല്ലാൻ പറയും. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇരിക്കാൻ കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ചെന്നിട്ട് ഞാൻ വേഗം ഇരുന്നു കേട്ടോ. കാരണം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. കാലിലൊക്കെ നന്നായി നീര് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വയറിനൊക്കെ ഒരു ചെറിയൊരു വേദനയൊക്കെ പോലെ. ശരിക്കും ഞാനപ്പോൾ പേടിച്ചു കേട്ടോ. മൂഡ് സ്വിങ്സ് ആണോ എന്ത് കുന്താണോ എന്നൊക്കെ അറിഞ്ഞൂടാ. ആദർശേട്ടനെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരികയായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഒരു കാരണമില്ല. പക്ഷേ ആദർശേട്ടൻ ഞാൻ എന്തായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അപ്പം ദേഷ്യം വരും. എനിക്ക് ആ സമയത്ത് എന്താ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ കുറേ നേരം വെറുതെ ഒരു ആവശ്യമില്ലാതെ ആദർശേട്ടൻ്റെ അടുത്ത് മിണ്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. എനിക്ക് പെട്ടെന്ന് എൻ്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഇതേ കല്യാണത്തിന്റെ കെട്ടണോടത്തേക്ക് എനിക്ക് കയറാൻ പറ്റിയില്ല. നല്ല തിരക്ക്, ഉന്തും തള്ളൊക്കെ ആയിട്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, വയറുമൊക്കെ തള്ളും ഉന്തോന്നൊക്കെ. അങ്ങനെ ഞാൻ എൻ്റെ മോളിക്കൊന്നും കയറില്ല കേട്ടോ. ഞാൻ അവിടെ നിന്നു. കുറേ നേരം നിന്നോണ്ടാന്നറിയില്ല അടിവയറ്റിലൊക്കെ ഒരു ചെറിയ വേദന പോലെയൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങി കേട്ടോ. അമ്മേനൊക്കെ അച്ഛൻ ഈ തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് കാണാനുമില്ല. പിന്നെ ഇതാ അങ്ങനെ കെട്ടൊക്കെ കഴിയണ വരെ ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു കേട്ടോ. ഒന്ന് തിരിയാനോ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ തിരക്കുണ്ടായിരുന്നു. ബാക്കിലൊക്കെ അടുത്ത കെട്ടിൻ്റെ ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ തള്ളിയോണ്ട് നിൽക്കുക. എനിക്കപ്പോൾ വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. കുറേ നല്ല വീഡിയോസൊക്കെ ആദർശേട്ടൻ്റെ ഫോണിലാണ് കേട്ടോ. എനിക്ക് വയ്യാത്ത കാരണം ഞാൻ കുറേ വീഡിയോസൊന്നും എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ചേട്ടൻ എടുക്കാന്ന് പറഞ്ഞിട്ട് ചേട്ടനായിട്ട് എല്ലാ വീഡിയോസൊക്കെ എടുത്തേ. അതൊക്കെ ചേട്ടൻ്റെ ഫോണിലാണ്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ അച്ഛനൊന്നും എയർ ഡ്രോപ്പ് ചെയ്ത് ഇങ്ങോട്ട് വാങ്ങുകയും ചെയ്തില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ക്ലിപ്പുകൾ വെച്ചിട്ട് ഞാൻ എന്തായാലും ഒരു വ്ളോഗ് സെറ്റാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കെട്ട് കഴിഞ്ഞ പാടെ ആദർശേട്ടൻ എന്നെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാരണം ആരുടെ അടുത്ത് യാത്ര പറയാനോ അമ്മേനെയോ ചേച്ചീനെയോ ഒന്നും അവിടെ നമ്മൾ ശ്രദ്ധിച്ചില്ല. കാരണം എനിക്ക് അത്രയും വയ്യാതെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മുഖത്തിന്റെ ഭാവം മാറ്റം കണ്ടപ്പോൾ തന്നെ ആദർശേട്ടൻ നന്നായിട്ട് പേടിച്ചു. അങ്ങനെ അവിടെ നിന്ന് വരുന്ന സമയത്താണ് അമ്മേനെയും കണ്ടത്. അപ്പം എൻ്റെ ഭാവം മാറ്റം കണ്ടപ്പോൾ അമ്മയ്ക്കും പെട്ടെന്ന് പിടികിട്ടി എന്തോ ഒരു വയ്യായിക ഉണ്ടെന്ന്. അങ്ങനെ അമ്മയും ഞങ്ങളോടൊപ്പം പോരാൻ വേണ്ടി നിന്നുട്ടാ. അപ്പോൾ ചേച്ചിയുടെ അടുത്തൊക്കെ വിളിച്ച് പറയാം എന്നിട്ട് പറഞ്ഞിട്ട് ആദർശേട്ടൻ നേരെ കാർ എടുക്കാൻ പോയപ്പോഴാണ് വിനീഷേട്ടനും ചേച്ചി തേജപ്പനും കൂടി നടന്നിങ്ങനെ വരുന്നുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഇതേ നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം തപ്പി നടക്കാൻ കേട്ടോ. കാരണം എനിക്ക് തീരെ വയ്യ, നിൽക്കാനൊന്നും വയ്യ. അങ്ങനെ ഒരു കടയുടെ ഫ്രണ്ടില് എന്താ ഒരു കസാരയൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ മുകളിൽ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും ചേട്ടൻ പോയിട്ടേക്ക് വെള്ളവും ജ്യൂസൊക്കെ വാങ്ങിച്ച് വന്നു കേട്ടോ. കാരണം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൊണ്ട്. പിന്നെന്താ ആകെ ശരീരം കുഴയായിക്കൊന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു ഇതായിട്ടോ. അങ്ങനെ ആദർശേട്ടനെ നമ്മൾ വെയിറ്റ് ചെയ്ത് കേട്ടോ. ആദർശേട്ടൻ വെച്ചാൽ കുറേ ദൂരെയാണ്, പാർക്കിംഗ് ഒന്നും കിട്ടാതെ ഫൈൻ കിട്ടിയാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഏതൊരു റോഡ് സൈഡിലാണ് കാറ് കൊണ്ടിട്ടേക്കുന്നത്. അങ്ങനെ ആദർശേട്ടൻ കാർ എടുക്കാൻ പോയപ്പോൾ നമ്മളിത് തണൽ നോക്കി അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇത് ചേട്ടൻ കാറൊക്കെ എടുത്ത് വന്നു. ഇനി നമ്മൾ നേരെ മണ്ഡപത്തേക്ക് പോവാണ്. മണ്ഡപത്തിൽ പോയിട്ട് വേഗം ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോയിൽ കുറേ നേരമായില്ല. എനിക്കിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ കൈ ഫുള്ള് എൻ്റെ മുടിയിലാണ്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുടിയും അങ്ങനെ തിരിപ്പിടിച്ചുകൊണ്ടേ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ മണ്ഡപത്തി. അപ്പോൾ നമ്മുടെ കസിൻസൊക്കെ നമ്മുടെ പുറകെ ഇനി ബസ്സിൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് വേഗം എവിടെയെങ്കിലും കയറി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം നടക്കാൻ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കല്യാണ പെണ്ണും കല്യാണ ചെക്കനും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മണ്ഡപത്തിൽ കയറിയിട്ട് കുറച്ച് നേരം ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ എത്തിയപ്പോഴാണ് മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ അവിടെയും കുറേ സ്റ്റെപ്പുകൾ കയറണം. അങ്ങനെ എങ്ങനെയൊക്കെയോ വലിഞ്ഞ് കയറി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ പറയുക, എന്താ ഒരു ആകെ ക്ഷീണിച്ച് ഒരുമാതിരിക്ക് വീട്ടിൽ പോകാനും പറ്റില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ വേഗം പോയിട്ട് ഇതേ കസാരയിൽ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് ചെക്കനെയും പെണ്ണിനെയും കൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ഇതേ വിളക്കൊക്കെ കത്തിച്ച് സെറ്റാക്കായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാരുണ്ടോന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. എൻ്റെ കാല് കസാരയിൽ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇരുന്നു കേട്ടോ. കാരണം നന്നായിട്ട് നീര് വന്നിട്ടുണ്ടായിരുന്നു. ഈ കാലിൻ്റെ ഇവിടെ മാത്രമല്ല മുട്ടിന് താഴെ തൊട്ടേക്ക് നല്ല നീരാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ വിഷ്ണുവേട്ടനും അഞ്ചു ഇതേ സ്റ്റേജിൽ കയറി. ഇനി കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഫോട്ടോ അങ്ങ് ഒരു ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് രണ്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിഷ്ണുവേട്ടൻ്റെയും വിനീതേട്ടൻ്റെയും ഒക്കെ കല്യാണത്തിനും എൻ്റെ കല്യാണത്തിനും ഉണ്ടായിരുന്ന ഒരേ ഫോട്ടോഗ്രാഫേഴ്സ് ആട്ടോ. വിനീഷേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ തലേന്ന് നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പിറ്റേന്നും കല്യാണത്തിൻ്റെ അന്നും കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു തരാമെന്ന്. അപ്പോൾ ഞാൻ തലേന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ കുറച്ച് ഫോട്ടോസ് നല്ലത് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര സെറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഒന്നിനും പറ്റിയില്ല. ഇവിടെ വന്നപ്പോൾ കല്യാണ ഫോട്ടോ ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും വേണ്ടേ വിചാരിച്ച് ഒരെണ്ണമെങ്കിലും എടുക്കണം എന്ന് വിചാരിച്ചിട്ടാട്ടോ നിന്നത്. പിന്നെ ഇത് നമ്മുടെ കസിൻസ് മാളു അച്ചു അതൊക്കെ അവരെത്തി. അപ്പോൾ എല്ലാവരും ഇതേ ഇരിക്കാൻ വേണ്ടി നോക്കാറുണ്ടോ.
അപ്പോൾ ഞാനും ആദർശേട്ടനും പിന്നെ ഇവിടുന്ന് കസാരയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വന്നിരുന്ന പാടെ അങ്ങനെ ഇരുന്നാട്ടോ. പിന്നെ അമ്മായിമാരെ എല്ലാവരും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ അജ്ജുവിന്റെ ഫാമിലിയും പിന്നെ വല്യമ്മ, ചേട്ടൻ, അനീഷ എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ എടുക്കുകയായിരുന്നു കേട്ടോ. അതെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം മുകളിലേക്ക് കയറാൻ നിന്നു കേട്ടോ. കാരണം ഫോട്ടോ എടുത്തിട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ എന്റെ ബാക്കത്തെ ഒരു ഹുക്കാച്ചങ്ങ എപ്പോഴും ഇങ്ങനെ അഴിഞ്ഞുകൊണ്ട് നിൽക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ആദർശേട്ടനോടൊന്ന് വേഗം ഇട്ടേരുമോ ചോദിച്ചപ്പോൾ ചേട്ടത് ആൾക്കാർ നോക്കുന്നുണ്ടോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ഇട്ടേരുന്നത്. കാരണം ഈ വീഡിയോ ഒക്കെ എടുത്തു തരണത് അച്ഛനോ ആളോണോ എന്നൊക്കെ ഓർമ്മയില്ല. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ അതൊക്കെ കാണുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കയറാൻ വേണ്ടി നിൽക്കാനുണ്ടോ, വേഗം ഇനി ഫോട്ടോ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് പതുക്കെ ഇവിടെയുണ്ട് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് അങ്ങനെ വലിഞ്ഞ് കയറുക ചെയ്യണേ. ഇതിനേക്കാൾ കൂടുതൽ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ നമ്മൾ താഴത്തുനിന്ന് ഈ മണ്ഡപത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. നല്ല സ്റ്റെപ്പാ. അവിടെ നിന്ന് ഇങ്ങനെ കയറി മനുഷ്യനാകെ ഊപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ ഇവിടെ നിന്നും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിൽക്കാനുണ്ടാ. പിന്നെ ഇത് അച്ഛനും മാളും ഇതേ വീഡിയോസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ മാളും എന്റെ കയ്യിൽ അച്ഛനും തോന്നുന്നു വീഡിയോ എടുത്ത് തരണേ. അങ്ങനെ നമ്മളിതേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിന്റെ മുകളിൽ കയറി നിൽക്കുക. എനിക്കിപ്പോഴും ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കഫക്കെട്ടിന്റെ നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇതേ വോയിസ് ഓവർ കൊടുക്കണേക്കാളും കുറച്ച് നേരം മുന്നേ വരെ ഞാൻ ഛർദ്ദിച്ചിട്ട് നിർത്താതെ സംസാരിക്കല്ലേ, ആ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരിക. അങ്ങനെ കുറേ ഛർദ്ദിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ വീണ്ടും വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. കാരണം ഒരാഴ്ചയിൽ ഇനിയും വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നേ. അങ്ങനെ ഇതേ ഫോട്ടോസ് കൊടുക്കുകയാണ്. എനിക്ക് വെച്ചപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് ഈ ചുമയുള്ള കാരണം. എല്ലാവർക്കും ഇപ്പം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു കേട്ടോ എല്ലാവർക്കും ഉണ്ടാവുന്നത്. നമ്മൾ ചുമയ്ക്കുമ്പോൾ നമുക്ക് യൂറിൻ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ചുമക്കുന്നതിന്റെ ഒപ്പം തന്നെ കുറച്ച് ശേഷം യൂറിനും പോവും. അങ്ങനെ ഒരു ഇടങ്ങേറ് പിടിച്ചൊരു അവസ്ഥയിലാണ് ഞാൻ ഇപ്പം നിൽക്കണേ കേട്ടോ. ആ തലേന്ന് പുടവ കൊടുക്കാൻ പോയപ്പോഴും അതേ ഛർദ്ദിച്ചു സൈഡായി, അതിന്റെ കൂടെയൊക്കെ യൂറിനും അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ ആകെ വലഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ വേഗം നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിംഗിളായിട്ടുള്ളത് വിഷ്ണുവേട്ടൻ, ഞാൻ, ആദർശേട്ടൻ അങ്ങനത്തെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഇനി വേഗം തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു കേട്ടോ. അതിനിടയിൽ അമ്മയ്ക്കും അച്ഛനും ഒരു മരിച്ചറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ വലിയച്ഛന്റെ മോനെ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചു. അപ്പൊ അമ്മയ്ക്കും അച്ഛനും പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി, അവർക്കും തിരിച്ചു പോകണം. അങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊടുക്കാൻ കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് കിട്ടു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഫാനിന്റെ ചോട്ടിൽ കുറച്ച് നേരം ഞാനിങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പൊ ഞാനും അമ്മയും ആദർശേട്ടനും ഫുഡ് അടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അച്ഛനും അപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പാറും എനിക്ക് സാമ്പാർ കൂടി ചോറിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങോട്ട് ആസ്വദിച്ചേക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഒക്കെ ഞാൻ ബാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടൻ ഇത് കാർ എടുക്കാൻ വേണ്ടി പോവാറുണ്ടോ. അപ്പൊ നല്ല വെയിലും ഉണ്ട്. അപ്പൊ ഞാനിത് ആദർശേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോഴാണ് തേജപ്പനും ചേച്ചിയൊക്കെ ഇതേ സ്റ്റേജും അവർ ഫോട്ടോസൊക്കെ എടുത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകാൻ വേണ്ടി വന്നേട്ടാ. അപ്പൊ അങ്ങനെ കാറ് വന്നപ്പോൾ ഞാൻ വേഗം കാറ് കയറി ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ പോവാ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ കല്യാണ വണ്ടിയിൽ വന്നോളും, നമുക്ക് വണ്ടി ഉണ്ടല്ലോ. അപ്പൊ വിജീഷേട്ടൻ അവരൊക്കെ അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ കല്യാണ വണ്ടിയിലാണ് വരിക. കാരണം അവർക്ക് ചാടിക്കളിച്ച് നല്ല അടിച്ചു പൊളിച്ച് വരാൻ വേണ്ടിയിട്ടാ.
അങ്ങനെ ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞ് അവള് വേഗം കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ വേഗം എടുത്തിട്ടിട്ട് പിന്നെ ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പൊ എല്ലാവരും കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു, എനിക്ക് വീടെത്തി കിട്ടിയാൽ മതി എന്നുള്ള രീതിക്കാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കും എല്ലാവരുടെ ഒപ്പം കല്യാണ വണ്ടിയിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് നല്ലൊരു വൈബല്ലേ. ഞങ്ങൾ എൻഗേജ്മെന്റിനൊക്കെ തന്നെ അടിച്ചു പൊളിച്ചിട്ട് പോയത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് ട്രാവലറിൽ പോകണ്ട, കാറിൽ പോയാൽ മതി പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാർ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബാക്കി എല്ലാവരുടെ അടുത്തും യാത്ര പറയാനൊന്നും നിന്നില്ല കേട്ടോ, വേഗം പോന്നു. വിനീതേട്ടൻ അവിടെ നിൽക്ക്, ചേട്ടനൊരു കോള് വന്നിട്ടുണ്ടായി. അപ്പൊ ആദർശന്റെ അടുത്ത് അവിടെ നിൽക്കുന്ന് പറയുന്നുണ്ട്. പക്ഷെ നിൽക്കാനുള്ള ഗ്യാപ്പും നമുക്കില്ല. ഇനി അമ്മയ്ക്കും അച്ഛനും ആ മരിച്ചോടത്ത് പോകണം. അങ്ങനെ നമ്മൾ വേഗം പോവാൻ വണ്ടിയിൽ കയറിയിട്ടോ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഒപ്പം ബീനേച്ചിയുണ്ട്. അപ്പൊ ബീനേച്ചി ഞാനും അമ്മയും അച്ഛനും കൂടിയിട്ടാട്ടോ വീട്ടിലേക്ക് പോകുന്നത്. ഇനി വീട്ടിൽ പോവാൻ മേല് കഴുകുക, ഈ മേക്കപ്പ് ഒക്കെ ഒന്ന് കളയാ, എന്നിട്ട് സുഖമായിട്ട് കിടക്കുക, ഇത് മാത്രമായിട്ട് എന്റെ മനസ്സിലല്ലേ.
അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടാ. എനിക്ക് തീരെ വയ്യ. വയ്യാന്ന് വെച്ചാൽ എന്നത്തേക്കാളും കൂടുതൽ കാലിൽ നന്നായിട്ട് നീര് വന്ന് ഒരുമാതിരി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇപ്പം എനിക്ക് നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റണില്ല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് വേഗം ഒരൊറ്റ ഫോട്ടോ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ. ഫാമിലി ആയിട്ടൊരു ഫോട്ടോ എടുത്തു, നേരെ ഇങ്ങോട്ട് പോന്നു. അത്രയും സൈഡായേക്കുന്നത്. അപ്പൊ വന്ന് വേഗം മേല് കഴുകി ഇനി കുറച്ചു നേരം റിസപ്ഷൻ തുടങ്ങുമ്പോഴേക്കൊന്ന് സെറ്റ് ആവണമെന്നുണ്ട്. അപ്പൊ റിസപ്ഷൻ തുടങ്ങുമ്പോഴേക്കും കുറച്ചു നേരം കിടന്നുറങ്ങി ഒന്ന് സെറ്റ് ആവണം. അപ്പൊ സമയം ഒരു 2 മണിക്കായിട്ടുണ്ട്. റിസപ്ഷൻ തുടങ്ങുമ്പോൾ ഏതാണ്ട് 4:30 ആവും. അപ്പോഴേക്കും കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് ഇതാവണം. എന്റെ കാലൊന്നും കാണാൻ പറ്റില്ല ഗൈസ്, അത്രയും ബോറായിക്കണം. എന്റെ പാദസരമൊക്കെ ടൈറ്റായിട്ടേ ആകെ. പിന്നെ കുറേ നടന്ന് 2 ദിവസമൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കല്ലേ, അപ്പൊ നന്നായി ക്ഷീണിച്ച് തീരെ വയ്യ. അപ്പൊ തന്നെ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. കണ്ട എന്റെ കാലിന്റെ കോലം, തീരെ നടക്കാൻ പറ്റുന്നില്ല. ഈ മുട്ട് തൊട്ടിട്ട് അടി വരെ നീരെടുത്ത് മുട്ടിയേക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ചേച്ചിയും ചേട്ടനും വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എല്ലാവരും നന്നായി കിടന്നുറങ്ങി ഉറങ്ങിയതിന് ശേഷമാണ് ഇവരൊക്കെ വന്ന് ഞാൻ കണ്ടേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി സെറ്റ് ആവാണ്.
ഗൈസ്, ഇപ്പം 4:30 ആവാറായിട്ടാവും. അവിടെ നിന്ന് ചേട്ടന്മാരെ എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതേ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഏതാണ്ട് സെറ്റായി. പനി വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. മൂക്കൊക്കെ അടഞ്ഞിട്ട് ആകെ സൈഡായിരുന്നു. ഇപ്പം എനിക്ക് ഒന്ന് ഇതായപ്പോൾ ഒന്ന് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും അങ്ങോട്ട് പോട്ടെ, എല്ലാവരും പുറപ്പെടുകയാണ്. ലേറ്റായി, എല്ലാവർക്കും വയ്യ. ഞാൻ ടോട്ടലി സൈഡായി പോയി ഇന്ന്. കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ഹാപ്പി ആയിട്ട് നടന്നതായിരുന്നു. പക്ഷേ കല്യാണം രാവിലെ തൊട്ടേ എനിക്ക് ശോകമായിരുന്നു. രാവിലെ തൊട്ടേ എനിക്ക് വയ്യ. ഓൾറെഡി ഇന്നലെ കിടക്കുമ്പോൾ 2 മണി ആയിട്ടുണ്ട്, 4 മണിയാകുമ്പോൾ എണീറ്റിട്ടുണ്ട്. അതിന്റെയൊക്കെ ആവാം. അപ്പം അതിന്റെയൊക്കെ ഭയങ്കര ക്ഷീണമുണ്ട്. എന്തായാലും ഞങ്ങൾ പോവാൻ നോക്കട്ടെ കേട്ടോ.
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നമുക്ക് നിരത്തി കോള് വരുന്നുണ്ട് ചേട്ടന്മാരുടെ. കാരണം പെണ്ണിനെയും ചെക്കനെയും നമ്മൾ സ്റ്റേജ് മുക്കി കയറ്റണമല്ലോ. അപ്പോൾ പെങ്ങന്മാരും ആങ്ങളമാരും അല്ല അളിയന്മാരും എല്ലാവരും കൂടിയിട്ടല്ലേ കയറ്റുക. അപ്പം എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വരെ അവർ കുറച്ച് ഫോട്ടോസ് എടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ മറ്റേ മണ്ഡപം ഉള്ളത്. അപ്പോൾ ഞാനും ചേച്ചിയും വിനീഷേട്ടനും എല്ലാവരും കൂട്ടിയിട്ട് പോവാണ്. അമ്മയും അച്ഛനും വന്നിട്ടില്ല. അമ്മയും അച്ഛനും ഇനി നേരെ മരിച്ചോടത്ത് പോയി കുളി കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വരാന്നാട്ടാ പറഞ്ഞത്. അപ്പോൾ അവരെത്തുമ്പോൾ എന്തായാലും ഒരു 6 മണി ഒക്കെ ആവുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തുമ്പോഴേക്കും ഇതേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ കാറ് നമ്മൾ സൈഡാക്കി. പിന്നെ ഇതാ നമ്മളിനി നേരെ ഇനി മണ്ഡപത്തേക്ക് കയറ്റാൻ പോവാ. കാരണം കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇവരെ കയറ്റാൻ വേണ്ടിയിട്ട്. ആദർശേട്ടൻ ഇത് അഞ്ജുവിനെ ഓരോന്ന് പറഞ്ഞിട്ട് നടക്കാൻ കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ചെലവ് വേണം, അത് വാങ്ങിച്ചു തരണം, ഇത് വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടില്ലേ, എല്ലായിടത്തും ഒടുക്കത്തെ കയറ്റും പിന്നെ സ്റ്റെപ്പുകളും തന്നെയാണ് കേട്ടോ. അങ്ങനെ സ്റ്റെപ്പും കയറ്റൊക്കെ കയറി ഞാനാകെ വീണ്ടും സൈഡാവുന്നൊക്കെ തോന്നുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ട് ഒരു കുറേ ജ്യൂസിന്റെ ഉണ്ടായിരുന്നു. അതിൽ പപ്പായ ജ്യൂസ്, തട്ടിമത്തൻ, പിന്നെ കക്കിരിക്ക, അങ്ങനെ. അപ്പോൾ അതിൽ പപ്പായ ജ്യൂസ് ഒന്നും ഞാൻ കുടിച്ചില്ല കേട്ടോ. ഞാൻ തണ്ണിമത്തൻ്റെ ജ്യൂസ് കുറച്ച് എടുത്ത് കുടിച്ചു. പിന്നെ ആദർശേട്ടൻ എല്ലാ ജ്യൂസും എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജ്യൂസാണ് എനിക്ക് എട്ടിൻ്റെ പണി തന്നെ കേട്ടോ. നല്ല തണുപ്പുള്ള ജ്യൂസായിരുന്നു. ഞാൻ അച്ഛക്ക് നല്ല ദാഹമുള്ളതുകൊണ്ട് ഒരു 3 ഗ്ലാസ് ജ്യൂസ് ഇങ്ങനെ അടുപ്പിച്ചെടുത്ത് കുടിച്ചു. അതിൽ എനിക്ക് തോന്നണ ചുമയും ഇതൊക്കെ നന്നായി കൂടിയതാ. കാരണം എനിക്ക് ഓൾറെഡി പനിയുടെ എല്ലാ ലക്ഷണങ്ങളും ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതേതാ പഴയ ഡ്രസ്സ്? ഞാൻ അന്ധനല്ല ബധിരനല്ലാന്ന്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇതെന്ത് എങ്ങനെയെന്ന് വിചാരിച്ചൊരു കാര്യമാണ് കേട്ടോ. കാരണം ഓൾറെഡി ഗാനമേള ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരാച്ചങ്ങ ഫുൾ പണ്ടത്തെ പാട്ടോളാ പറഞ്ഞേ, ഒരു വൈബുള്ള പാട്ടുകളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് അച്ഛനെ മ്യൂസിക് ഇടാനും പറയാനും ഒരു ബുദ്ധിമുട്ട്. ഇവരെന്നെ വിളിച്ചതാണല്ലോ എന്തായാലും. ഇവര് ഫുൾ പണ്ടത്തെ ഭയങ്കര ശോകം പിടിച്ച പാട്ടുകളാണ് കംപ്ലീറ്റ് പാടിയേക്കണേ. അതും ഈ സ്റ്റേജിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഇമാതിരി പാട്ട് പാടി നമുക്കൊരു വൈബ് കിട്ടുന്നില്ല. ചെക്കനും പെണ്ണിനും നമ്മളിതേ മറ്റേ സംഭവങ്ങളൊക്കെ പിടിച്ച് കയറ്റാൻ നിൽക്കുന്ന സമയത്ത് പാടുന്ന പാട്ടാണ് കൊട്ടുമില്ല കുഴലുമില്ല, മറ്റേ നമ്മുടെ ഭക്തി ഗാനങ്ങളുണ്ടല്ലോ അങ്ങനത്തെ ടൈപ്പ് പാട്ടുകളാണ്. പാട്ടിനെ കുറ്റം പറയുന്നതല്ലാട്ടോ, ഞാൻ എനിക്കിഷ്ടമുള്ള പാട്ടാണ്. ഞാൻ എപ്പോഴും മറ്റേ നന്ദഗോവിന്ദത്തിന്റെ പാട്ട് കേൾക്കണതാണ്. പക്ഷെ നമ്മുടെ കല്യാണത്തിന്റെ ടൈമിൽ ഈ പാട്ട് ഒട്ടും സ്യൂട്ടായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇവരുടെ അടുത്ത് പാട്ട് മാറ്റാൻ പറഞ്ഞു. ലാസ്റ്റ് നമ്മൾ കയറുന്ന സമയത്തെങ്കിലും മറ്റേ കരോക്കെ ഇട്ടു കേട്ടോ.
അർജുൻ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇതൊക്കെ എടുക്ക്.
പിന്നെ ഈ വീഡിയോസൊക്കെ എടുത്തത് ആദർശേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവസ്ഥ. പിന്നെ ഇത് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് എൻ്റെ അമ്മായിമാരാട്ടോ, സിന്ധുമ്മായും രാധമണിയമ്മായും. അപ്പോൾ അവരുടെ വീഡിയോ എടുത്തിട്ട് എന്തോ പറയുന്നുണ്ട് കേട്ടോ അവരുടെ അടുത്ത്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ക്യൂട്ടെസ്റ്റ് തൂറി വെതറുന്ന മാളുന്നത് മറ്റേ പിണങ്ങി നടക്കുന്ന ആദോ. അനക്കൊന്നും പറയാല്ലേ? ഇതൊക്കെ വ്ളോഗിലേക്കുള്ള മാളോ.
അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിലൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കും തിക്കും തിരക്കാവുമല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തീരെ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ എവിടെയാ? അവരവിടെ എന്തോ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അതും ഒരു നേരെ ഒരു ഫാനിൻ്റെ ഫ്രണ്ടിലാണ് പോയിരുന്നത്. അതിനകത്ത് ഒടുക്കത്തെ കാറ്റും മുടുക്കാകെ പാറിയിട്ടും ആകെ ഗ്ലാസ് പറന്നു പോയിട്ടും അങ്ങനെ കുറേ നേരം മെനക്കെട്ടു കേട്ടോ. അമ്മ അച്ഛനും ഇപ്പോഴും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കെട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഏതാണ്ട് 12:45 1 മണിക്ക് ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പെട്ടെന്ന് ഡ്രസ്സ് മാറി പോയതായിരുന്നു കേട്ടോ. പിന്നെ അമ്മ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി ഇങ്ങോട്ട് എത്തിയപ്പോഴാണ് എല്ലാവരും പറയണേ, ചേച്ചി പറഞ്ഞാട്ടോ അമ്മ സാരിയൊക്കെ മറച്ചു കൊടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചേച്ചി ഇംഗ്ലീഷൊക്കെ കൂടിയിട്ട് അമ്മയുടെ സാരിയൊക്കെ റെഡിയാക്കി. പിന്നെ ഇത് അമ്മയും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇരുന്നോടത്ത് തന്നെ വേഗം നമ്മൾ അപ്പോഴേക്കും നമ്മുടെ ഫുഡ് അടി കഴിയാറാകുമ്പോഴേക്കും കുറച്ച് ശേഷം തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞാനും ആദർശേട്ടനും അതൊക്കെ അവിടെ ഇരുന്ന് ഇവർക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിച്ചക്കനും വിനീതേട്ടനും ഉണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറയുന്നത് ഉപ്പുതിലേക്ക് ഇങ്ങനെ കഴിക്കല്ലേ പറഞ്ഞിട്ട് ചീത്ത പറയാറുണ്ടോ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് ആവശ്യമുള്ള ഫുഡ് ഇതേ നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞല്ലോ. അപ്പൊ ആദർശേട്ടൻ ഇവർക്ക് വേണ്ടതൊക്കെ എടുത്ത് കൊടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. ഐസ്ക്രീമൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ അങ്ങോട്ട് കഴിച്ചു പോകും. പിന്നെ അല്ലേ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായേ. ഇതിപ്പോ ഞാൻ ഇവിടുന്ന് ഐസ്ക്രീമും പിന്നെ എന്താ ഗുലാബ് ജാം പിന്നെ പുഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഐശ്വര്യേനെ കണ്ടത് കേട്ടോ. അപ്പൊ നമ്മളിത് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ഇവൾക്ക് അച്ഛൻ ക്യാമറ കണ്ടോണ്ട് കത്ത ചടപ്പാണ്, കിടന്ന് ഇങ്ങനെ തിരിയാട്ടോ ചെയ്യാ. അപ്പോൾ ഇതെന്റെ ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ, ഉണ്ണിമോളെ ചേച്ചിയുടെ കുട്ടിയാണ്. അപ്പൊ ആദർശേട്ടൻ പിന്നെ ചെറിയ ഒറ്റ കണ്ടാ പിന്നെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചു തുടങ്ങുമല്ലോ. അപ്പൊ ഇവരച്ഛൻ എല്ലാവരുടെ അടുത്തും പോകും, ഭയങ്കരമായിട്ട് ഇത് കേട്ടോ. ഇപ്പൊ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എല്ലാ ഉണ്ണികളും കേട്ടോ എല്ലാവരുടെ അടുത്തും പോകുന്നുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് നമ്മുടെ തേജപ്പനാണ് ഒരാളുടെ അടുത്ത് പോവാതെ ഇങ്ങനെ വാശി പിടിച്ച കൊറോണ സ്വഭാവം ഉണ്ടായിരുന്നത് കേട്ടോ. ഇവരൊക്കെ ഭയങ്കര കമ്പനിയായിട്ട് ഇപ്പൊ നമ്മുടെ നിത്താരക്കുട്ടിയാച്ചെങ്കിലും വിനീതേട്ടൻ്റെ ഉണ്ണിയാച്ചെങ്കിലും ഇവിടെ വീണ്ടും തൊട്ട് ബാക്കത്ത് ഉണ്ണിയാച്ചെങ്കിലും എല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനിയായിട്ട് എല്ലാവരുടെ അടുത്തും പോകും. പിന്നെ ഞാനും ആദർശേട്ടനും പോയിട്ട് സ്റ്റേജിൽ കയറി ഫോട്ടോസ് എടുത്തു. പിന്നെ ഇത് ഓരോ ഫോട്ടോ സെഷനായിട്ട് ഇവിടെ നടക്കാണ് കേട്ടോ. പിന്നെ ഉണ്ണിമോളേച്ചിക്കും ഉണ്ണിക്കും കൂടിയിട്ട് ആദർശേട്ടൻ വെറുതെ ഇതേ ഫോട്ടോ എടുക്കണ്ട, നമ്മുടെ തേജപ്പനും ഉണ്ട് ഫോണിൽ ഫോട്ടോസ് എടുക്കാം കേട്ടോ. പിന്നെ അവിടെ സ്റ്റേജ് ഇപ്പൊ വല്യമ്മമാര് എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസാണ്. പിന്നെ വിനീഷേട്ടനും ചേച്ചി തേജപ്പനും അവരെ കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റിസപ്ഷന്റെ സമയത്ത് ചേട്ടൻ പറഞ്ഞു, നീ അവിടെ നിന്നോ, നിനക്ക് എടുക്കേണ്ട എല്ലാവരുടെ ഒപ്പമുള്ള ഓരോ ഫോട്ടോ ക്ലിപ്പ് എടുത്തിട്ട് ഇനി താഴത്തേക്ക് ഇറങ്ങിയാൽ മതിയെന്ന്. ഞങ്ങൾ സ്റ്റെപ്പ് നമ്മൾ കയറി ഇറങ്ങി ഇങ്ങനെ നിൽക്കണ്ടേ. അപ്പൊ പിന്നെ ഫോട്ടോസ് എടുക്കേണ്ട എല്ലാവരെയും ഞാൻ വിളിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ബീനേച്ചിയുടെ ഒപ്പം പിന്നെ നമ്മൾ നാലുപേരും കൂടിയിട്ടുള്ള ഫോട്ടോസ്, പിന്നെ കസിൻസ്, അപ്പൊ എല്ലാതും ഒരൊറ്റ ട്രിപ്പില് ഇങ്ങനെ എല്ലാവരുടെയും വിളിച്ചങ്ങനെ എടുക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കസിൻ ഗ്യാങ്. ഇത് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇതിലേക്ക് നിറഞ്ഞിരിക്കാൻ കാരണം എന്ന് വെച്ചാല് കുറെ പേരുടെ കല്യാണം കഴിഞ്ഞ കുട്ടികളായി. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ അത്. എൻ്റെ കയ്യിൽ ആ ചെറുപ്പത്തിലത്തെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അതിലൊക്കെ എല്ലാവരും ഭയങ്കര ചെറുതാണ്. അങ്ങനെ ഇതാ അങ്ങനെ കുറെ നമ്മൾ തലേന്ന് നമ്മൾ കുറെ റീലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ സെറ്റ് ആക്കാമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഡാൻസ് കളിക്കേണ്ട കാര്യങ്ങളും ഇതൊക്കെ ഓരോരുത്തർ സെറ്റ് ആക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ കയറേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അച്ഛനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അച്ഛൻ വന്നപ്പോൾ നമ്മൾ വീണ്ടും ഇതേ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ മൂന്ന് പെങ്ങന്മാരുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോസ് എടുക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ രാധേച്ചി, എൻ്റെ വലിച്ചിൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടുള്ള ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ അമ്മായിമാരെ. എനിക്ക് അഞ്ചമ്മായിമാരായിട്ടുള്ളത്. അഞ്ചമ്മായിമാര് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്വന്തം അനിയത്തിയല്ല, അച്ഛൻ്റെ പാപ്പൻ്റെ മക്കളാണ് കേട്ടോ. ഇതിലൊരു പീസ് മിസ്സിങ് ആണ് കേട്ടോ, ഇതിൽ കാണാനില്ല. സിദ്ധുബായിനെ മാത്രം ഇതിൽ കാണാനില്ല കേട്ടോ, എവിടെ പോയിന്നാവോ. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും പാട്ട് വെക്കി ഡാൻസ് കളിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ.
ആദർശം ഒന്ന് ചെല്ലേ രാധമ്മായിയുടെ ഒപ്പം കളിക്കാൻ ചെല്ലു പൊന്നാ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ രാധമ്മായി. അച്ഛൻ്റെ പെങ്ങന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ആക്റ്റീവായിട്ടുള്ളൊരു അമ്മായിയാണ് കേട്ടോ ഇത്. ഡാൻസ് കളിക്കാനും എല്ലാത്തിനും നമ്മുടെ ഒപ്പം ചാടി തുള്ളി ഇറക്കണ ഒരു മുതലാണ് കേട്ടോ. അപ്പോൾ വിനീഷേട്ടനെയും ആദർശേട്ടനെയും കുത്തിപ്പൊക്കി അവിടെ നിന്ന് എനിപ്പിക്കാണ് കേട്ടോ. ഇവരെ കുത്തിപ്പൊക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആദർശേട്ടൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആദർശേട്ടൻ്റെ അടുത്ത് ഞാൻ ഇടയ്ക്ക് പോയിട്ട് ഓരോ ഡോസ് കൊടുക്കും കേട്ടോ. അടങ്ങി നിന്നോ അടങ്ങി നിന്നോ പോയിട്ട് പതുക്കെ പോയിട്ട് ഞാൻ വെറുതെ പറയാട്ടോ. അപ്പോൾ അത്രയും പറഞ്ഞില്ലെങ്കിൽ ആദർശേട്ടൻ അവിടെ സ്റ്റേജ് ഇളക്കി മറയ്ക്കും. അപ്പോൾ ചെറുതായിട്ട് ഞാൻ പോയിട്ട് പറയട്ടോ, അടങ്ങി കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുക പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോയി ചീത്ത പറയും കേട്ടോ. പിന്നെ ഇതെല്ലാവരും ഡാൻസ് കളിച്ച് വലിച്ചമാരും ഒക്കെ ഇറങ്ങി കേട്ടോ. എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയിലാണ്. പിന്നെ ഇത് എല്ലാവരും ഭയങ്കര ഡാൻസ് ആയിട്ടോ. ഞാൻ അച്ഛനെ ഇപ്പൊ കളിക്കാനും പറ്റാത്തൊരവസ്ഥയോട് ഞാൻ ആ ഭാഗത്ത് മാറി നിൽക്കാറ് കേട്ടോ. അല്ലെങ്കിലും എനിക്കിങ്ങനെ ഓവറായിട്ട് ഇതാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചടപ്പാ, എന്നിലെ ഇൻട്രോവേർട്ട് ഇങ്ങനെ ഉണരും. അപ്പൊ ഞാൻ അങ്ങനെ സൈഡായിട്ട് മുക്കിപ്പോയി നിൽക്കാട്ടോ ചെയ്യാറ്. അപ്പൊ അച്ഛനൊക്കെ ഇതേ ഭയങ്കര തുള്ളിച്ചാട്ടാണ് കേട്ടോ. വിനീഷേട്ടനും ഒക്കെ അച്ഛനാകെ കളിക്കും ഇതുപോലെ ചേട്ടന്മാരുടെ കല്യാണത്തിന്. ആദ്യമായിട്ട് ഞാൻ ഡാൻസ് കളിക്കണത് കണ്ടേക്കണത് വിനീതേട്ടൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. പിന്നെ ഇപ്പൊ വിഷ്ണുടെ കല്യാണത്തിനൊക്കെ അച്ഛനൊക്കെ സെറ്റായി ഇതേ ഭയങ്കര കളിയിലൊക്കെയാണ് കേട്ടോ. ചേട്ടന് തലേ ദിവസത്തെ ക്ഷീണം കാരണം കുറച്ചൊക്കെ ഇപ്രാവശ്യം ഇങ്ങനെ അടങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എന്തോ ഒരു ചടപ്പ് പോലെ കാണിക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായിട്ട്. ഞാൻ പറയുന്നുണ്ട് കേട്ടോ, പോയി കളിച്ചോ കുഴപ്പമില്ല, പോയി കളിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതേ വീഡിയോ ഞാൻ വീഡിയോ എടുത്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം നിൽക്കും. അങ്ങനെ അച്ഛനൊക്കെ അവിടെ നല്ല ഡാൻസ്, ഇതാ അമ്മായി അച്ഛനും കൂടി ഡാൻസ് കളിക്കുന്നുണ്ടോ, വലിച്ചത് ഇതാ കളിക്കുന്നു. അവരെല്ലാരും കൂടിയിട്ട് ഭയങ്കരമായിട്ട് തിമർക്കൽ തന്നെയായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഇതിന്റെ സ്വത്തുപൊടി ഇങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനച്ഛൻ ഉറക്കമൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. എല്ലാവരും ഫുഡ് കഴിക്കേണ്ട തിരക്കിലൊക്കെ കേട്ടോ. അപ്പൊ അമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു ചെറുതുണ്ടായിരുന്നത്. അവനച്ഛൻ്റെ വാശിയൊന്നുമില്ല, പാവം അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇതേ ഡാൻസ് കളിക്കുക, വീഡിയോസ് എടുക്കുക, അങ്ങനത്തെ ഫുള്ള് പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചത് എല്ലാ പരിപാടിയും ഇങ്ങനെ അവസാനിക്കാറുണ്ട്. അങ്ങനെ ഗാനമേളക്കാരൊക്കെ പോവാൻ നിൽക്കുകയാണ്. പിന്നെ ഇത് നമ്മളും തിരിച്ച് വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ബസ്സൊക്കെ വന്നു. അച്ചു മാളു അതും അവരൊക്കെ ബസ്സിൽ കയറി എന്നെ യാത്ര പറയാൻ കേട്ടോ. അപ്പൊ അവര് വേഗം വരില്ലേ അങ്ങോട്ട്, രാത്രി ആകുമ്പോൾ വലിയമ്മയുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടേ. അപ്പൊ വരാമെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ചെറുത് അമ്മയുടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയേക്കാട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ നടക്കുകയാണ്, നമ്മൾ കാറിലാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പോവും. അങ്ങനെ കുറേ നേരം ദേ അവിടെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിച്ചൊരു ദിവസമാണ് കേട്ടോ. കാരണം ഡിസംബർ 28-ാം തീയതി ചേട്ടൻ്റെ കല്യാണത്തിന്റെ അന്നാണ് എനിക്ക് 100K നമ്മുടെ യൂട്യൂബ് ചാനൽ അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ആദർശേട്ടന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോണും പിടിച്ച് നടക്കാം കേട്ടോ. ആദർശേട്ടൻ സംഭവം കണ്ടിട്ടില്ല. അപ്പോൾ ഇതാ ചേട്ടന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതേ ചേട്ടൻ കാറ് സൈഡാക്കി ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ മോളിക്ക് കയറ്റിടാൻ വേണ്ടി വന്നേക്കായിരുന്നു. അങ്ങനെ ഇത് ചേട്ടന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അയ്യോ,
ചേട്ടന്റെ ചെലവ്.
ഇനി കേക്ക് കേക്ക് കേക്ക്. എനിക്കറിയില്ല.
അങ്ങനെ നല്ലോണം മഞ്ഞുള്ള കാരണം ഞാൻ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതേ വിഷ്ണുവേട്ടനും അഞ്ചും വന്നിട്ട് യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. ഇനി അവർ കല്യാണം കഴിഞ്ഞിട്ട് 3-ന്റെ അന്നാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് വരിക. പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ അവർ നിൽക്കുക. അപ്പോൾ ആദർശേട്ടൻ ഇത് ജ്യൂസ് വലിയപ്പോൾ കൊണ്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ജ്യൂസ് ഇരുന്ന് കുടിക്കുകയാണ്. അങ്ങനെ ഇതേ ഇവരൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിനി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തിട്ടോ. ഇനി വീട്ടിലേക്ക് എത്തിയാലും അമ്മയ്ക്കൊന്നും പുറക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അമ്മ ഇനി നേരെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകും. ഞങ്ങളൊക്കെ ഇപ്രാവശ്യം പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് പോയില്ല. എൻ്റെ കാല് കണ്ടില്ലേ, നീര് കൂടി കൂടി വന്ന്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതേ മസാജ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇരിക്കട്ടെ. അപ്പം തേജപ്പൻ എന്തൊക്കെയോ ഇരുന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. തേജപ്പൻ കുറേ നേരം എൻ്റെ കാല് ഉഴിഞ്ഞു വന്നു. കണ്ടു നീര് വന്നിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ കീഴ്പോട്ട് കൊണ്ട് ഇങ്ങനെ ആകെ മന്ത് വന്ന പോലെ അങ്ങനെ വീർത്തിട്ടിരിക്കട്ടോ.
അവിടെ ഞാൻ കാലിന്റെ
നീരുണ്ടാവും. അത് 8-ാം മാസം 9-ഒക്കെ ആയാലേ നീര്. അപ്പൊ ഇങ്ങനെ ഇല്ലേ നടന്നോ.
അപ്പം എൻ്റെ കാലുമത്തെ നീര് കണ്ടിട്ട് അമ്മയ്ക്ക് നല്ല പേടിയായിട്ടോ. കാരണം ഇപ്പം തന്നെ ഇങ്ങനെ നീരാച്ചൊക്കെ 8 മാസം 9 മാസമൊക്കെ ആകുമ്പോൾ എന്താവും എന്നൊക്കെ ആയിട്ട് പറയുന്നത്. കുറേ നേരം അമ്മ മസാജ് ചെയ്തിരുന്നു, കുറേ നേരം ആദർശേട്ടൻ മസാജ് ചെയ്തിരുന്നു, തേജപ്പൻ മസാജ് ചെയ്ത് തന്നു. എനിക്കാച്ചെങ്കിൽ നല്ല സുഖം കേട്ടോ. കാലങ്ങനെ ഒഴിഞ്ഞു വരുമ്പോൾ ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ബൈ.